തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Thuvvur cinema hall junction Olippuzha Akkarappuram Chakkampilavu road നവീകരിക്കുന്നു. A P Anilkumar M L A നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധി എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപ ചെലവിലാണ് റോഡ് നവീകരിക്കുന്നത്.
തുവ്വൂർ സിനിമ ഹാൾ ജംഗ്ഷൻ ഒലിപ്പുഴ അക്കരപ്പുറം ചക്കമ്പിലാവ് റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. ഇതിലൂടെയുള്ള യാത്രയും തീർത്തും ദുരിതപൂർണമാണ്. ഇതേ തുടർന്ന് രാഹുൽ ഗാന്ധി തന്റെ എം പി ഫണ്ടിൽ നിന്ന് അനുവദിച്ച മൂന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപ ചിലവിൽ റോഡ് നവീകരിക്കുകയാണ്. ഇതിന്റെ പ്രവർത്തനോദ്ഘാടനമാണ് വിവിധ ചടങ്ങുകളോടെ നടന്നത്.
ഉടനെ തുടങ്ങാൻ പറ്റും. അതുകൊണ്ട് പരമാവധി കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം നമ്മൾ അതുപോലെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ തന്നെ ഇന്ന് ആ, നടപ്പാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ആ, ഇനിയും നമുക്ക് ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് അത്രയും കാര്യങ്ങളൊക്കെ തന്നെ ത്രിതല പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി നമുക്ക് ചെയ്യാൻ കഴിയും എന്ന പ്രതീക്ഷയോടുകൂടി ശ്രീ രാഹുൽ ഗാന്ധിക്ക് എല്ലാവിധ ആ, അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്, നന്ദി അറിയിച്ചുകൊണ്ട് ഈ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ താമരത്ത്, പഞ്ചായത്ത് vice president T A Jaleel, Basheer M Latheef, K Subaida, N P Nirmala, K K Surendran, Thayyil Ayyappan, C Shihabuddin, Muhammad Abdul Muneer, N K Nasar, Kalathil Kunjappu Haji, Musliyarakath Kunjappu, Kunheethu, P Rasheed, V Majeed, P Salahuddin, Ummer Ambalakuth, Mujeeb Pattanam, Koppath Sharif തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.